ഈശോയിൽ സ്നേഹമുള്ളവരെ, കർത്താവിനോട് വളരെയധികം വിധേയപ്പെട്ട് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. ഇപ്പം ക്രിസ്തു ആണ് ഏക നേതാവ്. നമ്മൾ കർത്താവിനേക്കാളും വലിയവരെ പോലെ ആകരുത്. നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷകരായി മാറണം. പലപ്പോഴും നമ്മൾ കർത്താവിനോട് പല കാര്യങ്ങളും ആവശ്യപ്പെടുന്ന രീതി കാണുമ്പോൾ കർത്താവ് കർത്താവിനേക്കാളും വലിയവരാണ് നമ്മൾ എന്ന് തോന്നുന്ന വിധത്തിലാണ്. എനിക്കിഷ്ടമുണ്ടെങ്കിലൊക്കെ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ള രീതികൾ മാതാപിതാക്കൾ പറഞ്ഞ് ചെയ്യിപ്പിച്ച പല കാര്യങ്ങളും ഇന്ന് ഭാരത്തോടെയാണ് പലരും കാണുന്നത്. ഞായറാഴ്ച ആചരണം, കുമ്പസാരം, കുർബാന സ്വീകരണം, അതൊക്കെ അന്നങ്ങനെ നിർബന്ധിക്കപ്പെട്ട് ചിലത് ചെയ്തതായിരിക്കാം. ആദ്യ കുർബാന സ്വീകരണം നടത്തുന്ന കുട്ടികളോട് യഥാർത്ഥത്തിൽ ഈശോ ആരാണ്, നിനക്ക് ഈശോയെ സ്വീകരിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറുപടി ഉണ്ടാകില്ല. മാതാപിതാക്കൾ പറഞ്ഞു, പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ കാറ്റീസം പഠിക്കാൻ വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ പലതും നിർബന്ധിക്കപ്പെട്ട് ചെയ്തത് അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ദൈവത്തെക്കാൾ വലിയവരെ പോലെ നമ്മൾ പെരുമാറും. നമ്മളങ്ങ് കൽപ്പിക്കും, അതെനിക്ക് സാധിച്ചു തരണം കർത്താവേ, അങ്ങ് പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം എന്നൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് വേണം. അപ്പോൾ ഈ വിശുദ്ധ റോസായുടെ തിരുനാളെന്ന് കൊണ്ടാടുകയാണ്. നമ്മുടെ നാട്ടിൽ അൽഫോൻസാമ്മ അതേപോലെ തന്നെ ഒരു ജീവിതശൈലിയിലൂടെ കടന്നുപോയ ഒരു വിശുദ്ധയാണ്. അൽഫോൻസാമ്മ ഒത്തിരി നാൾ രോഗാവസ്ഥയിലായിരുന്നു. അതുപോലെ പതിനഞ്ച് വർഷമാണ് ഈ വിശുദ്ധ രോഗാവസ്ഥയിലായിരുന്നത്. അപ്പോൾ കല്യാണാലോചനകൾ വരുമ്പോൾ കല്യാണം നടക്കാതിരിക്കാൻ തൻ്റെ ദേഹം പൊള്ളിച്ച ഒരു അനുഭവം അൽഫോൻസാമ്മയ്ക്കുണ്ടല്ലോ. അതുപോലെ ഈ വിശുദ്ധ ചെയ്തത് തൻ്റെ മുടി മുറിച്ച് കളയും, മുടി മുറിച്ച് കളയും, തനിയെ മുറിച്ച് കളയും. അപ്പോൾ ഭംഗിയൊന്നുമില്ലാത്തൊരു സ്ത്രീയെ പോലെയാകും. അപ്പോൾ കല്യാണാലോചനകളെല്ലാം മുടങ്ങും. അങ്ങനെ ചെയ്തിരുന്ന അത്രയധികം കർത്താവിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ റോസ. ഈ വിശുദ്ധയുടെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന്, ഭക്തകൃത്യങ്ങളിലുള്ള താല്പര്യവും സ്നേഹവും. ഭക്തകാര്യങ്ങളോട് താല്പര്യം, വീട്ടിലെ പ്രാർത്ഥനയാകട്ടെ, കുമ്പസാരമാകട്ടെ, കുർബാന സ്വീകരണമാകട്ടെ, അതെല്ലാം കൗദാശികമായ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ്. യഥാർത്ഥത്തിൽ കുർബാന വലിയ കാര്യമാണ്, നമുക്കറിയാമല്ലോ. ഞായറാഴ്ച ആചരണം കൽപ്പനയായിട്ടുണ്ട്. അതുപോലെ കുർബാന സ്വീകരണം, കുമ്പസാരം അതിനോട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്. ഒരു ഒരു വിശ്വാസിയുടെ ജീവിതം ഈ കൗദാശിക സാന്നിധ്യം കൊണ്ടാണ് അഭിവൃദ്ധി പ്രാപിക്കുക.
അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വരൾച്ച പ്രാപിച്ച പോലെയാവും. അതുപോലെ വീട്ടിലെ പ്രാർത്ഥന, വീട് നമുക്ക് അനുഗ്രഹമാക്കി ദൈവം തന്നു, അപ്പൊ ദൈവത്തിനോടുള്ള നന്ദി സൂചകമായിട്ടാണ് നമ്മൾ കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ പരിശുദ്ധ മറിയത്തോടൊപ്പമുള്ള ഈശോയുടെ തിരുമുഖ, ഈശോയോടുള്ള തിരുമുഖ, ഈശോയുടെ തിരുമുഖ ധ്യാനമാണ് ജപമാല എന്നാണ് പറയുക. അത് വീട്ടിലെ കുർബാനയ്ക്ക് തുല്യമാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് കുർബാന അർപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈശോയുടെ സഹനങ്ങളുടെ രഹസ്യങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് അത് ഒരു ഭാരമായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അത് ഉറക്കം വരുന്നത്, അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയുന്നത്, പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ പ്രവേശിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് പ്രാർത്ഥന ഒഴിവാക്കി വിടുന്നത്, അപ്പോൾ അതൊക്കെ നമുക്കൊരു സ്നേഹമില്ലായ്മയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു ഭക്തകൃത്യങ്ങളോടുള്ള സ്നേഹവും താല്പര്യവും നമുക്ക് വേണം. അനുഗ്രഹം കിട്ടാനായിട്ടുള്ള ഒരു വഴിയാണ്. അങ്ങനെ ഒരു പരിശീലനത്തിലൂടെ കടന്നു പോകണം. ഒരു ചിട്ടയായിട്ടുള്ളൊരു ജീവിതശൈലിയിലൂടെ നമ്മൾ കടന്നു പോകണം. അങ്ങനെ ഡിസിപ്ലിനായിട്ടുള്ള ജീവിതശൈലിയിലൂടെ പോകുമ്പോഴാണ് നമുക്ക് അനുഗ്രഹം പ്രാപിക്കുക. വിശുദ്ധ വിശുദ്ധരുടെയൊക്കെ ജീവിതമൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ഈശോയുടെ ജീവൻ തന്നെ അങ്ങനെ കാണാതാകുന്ന സമയത്ത് ഈശോ പിന്നീട് അവർക്ക് വിധേയപ്പെട്ട് ജീവിച്ചു എന്നാ പറയുന്നത്. വിധേയപ്പെട്ട് ജീവിക്കുക. അപ്പൊ ഭക്തകൃത്യങ്ങളോടുള്ള ഒരു താല്പര്യം നമുക്ക് വേണം. അതില്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ തടസ്സം വയ്ക്കുക. ഭക്തകാര്യങ്ങളോടൊരു താല്പര്യം നമുക്ക് വേണം. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ്, ഈ വിശുദ്ധ പെറു പെറു എന്ന രാജ്യത്തിലുള്ളതാണ്. പെറു, അവിടുത്തെ ഒരു സ്ഥലമാണ് ലീമ. ആ ലീമയിലെ വിശുദ്ധയാണ് റോസ. അപ്പം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ ഫ്രാൻസിസ് പാപ്പ, കഴിഞ്ഞ പാപ്പ, അദ്ദേഹം അവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ സന്ദർശിച്ചപ്പോൾ, പെറു സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വിശുദ്ധരുടെ നാടാണ്, വിശുദ്ധരുടെ നാടാണ്. നമ്മുടെ കേരളം, ഇതിൽ എത്ര വിശുദ്ധരാണ് നമുക്കിപ്പോൾ ഉള്ളത് കേരളത്തിൽ. അപ്പം വിശുദ്ധരുടെ നാടാണ് പെറു. കാരണം ഈ വിശുദ്ധയ്ക്ക് വിശുദ്ധരോടുള്ളൊരു സമ്പർക്കമുണ്ടായിരുന്നു, വിശുദ്ധരോടുള്ള സമ്പർക്കം. അതിൽ പ്രധാനപ്പെട്ടൊരു വിശുദ്ധമാണ് വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസ്. അദ്ദേഹം ഇങ്ങനെ ഈ തൂപ്പുകാരുടെ മധ്യസ്ഥനാണ്. അതുപോലെ തന്നെ ഡോർ കീപ്പർമാരുടെ അത്രയും താഴ്ന്ന ജോലികൾ ചെയ്തിരുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. അവരോടൊക്കെ ഒരു സമ്പർക്കം ഈ വിശുദ്ധയ്ക്കുണ്ടായിരുന്നു. അതാണ് വിശുദ്ധരോടുള്ള സമ്പർക്കം. ഈ ജീവിച്ചിരുന്നപ്പോൾ ഈ വിശുദ്ധ തൻ്റെ ചെറുപ്പകാലത്തിൽ വിശുദ്ധ കാതറിൻ, സിയന്നയിലെ കാതറിൻ, ആ വിശുദ്ധയോടൊരു പ്രത്യേക ഭക്തി വളർത്തിയിരുന്നു. നമ്മളിപ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മുടെ പ്രത്യേക മധ്യസ്ഥയായി നമ്മൾ വണങ്ങുന്നത് പോലെ വിശുദ്ധ കാതറിനോടും പരിശുദ്ധമ്മയോടും ഈ വിശുദ്ധയ്ക്ക് നല്ല ഭക്തി ഉണ്ടായിരുന്നു. ഈ കാതറിനെ കുറിച്ച് രണ്ട് രണ്ടാം പിയൂസ് പാപ്പ പറയുന്നത്, ആ വിശുദ്ധയെ, കാതറിനെ സമീപിച്ചിട്ടുള്ള ഒരൊറ്റ കുഞ്ഞു പോലും മാനസാന്തരപ്പെടാതെ പോയിട്ടില്ല. അത്രയും വിശുദ്ധരായിട്ടുള്ള വിശുദ്ധ വ്യക്തികളോടുള്ള സമ്പർക്കം ഈ വിശുദ്ധയ്ക്കുണ്ടായിരുന്നു. അതൊരു ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രഭാഷകന്റെ പുസ്തകം പ്രഭാഷകന്റെ പുസ്തകം ആറാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം.
അതിൽ ഇപ്രകാരമാണ്: ജ്ഞാനിയായ ഒരുവനെ കണ്ടെത്തിയാൽ അവനെ സന്ദർശിക്കാൻ വൈകരുത്. ജ്ഞാനിയായ ഒരുവനെ കണ്ടെത്തിയാൽ അവനെ സന്ദർശിക്കാൻ വൈകരുത്. നിന്റെ പാദങ്ങൾ അവൻ്റെ വാതിൽപ്പടി നിരന്തരം സ്പർശിക്കട്ടെ. ഒരു ചില നല്ല സമ്പർക്കങ്ങൾ, വിശുദ്ധ സമ്പർക്കങ്ങൾ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കറിയാം, കള്ളുകൂടി കൂട്ടുകെട്ട്, ചീത്ത കൂട്ടുകെട്ട്, ലഹരി വസ്തുക്കൾ ഉപയോഗം, അത് നമുക്ക് ആത്മീയ ഉണർവ് നൽകാത്തൊരു കാര്യമാണ്. എന്നിട്ട് നമുക്കത് വിട്ടുകളയാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ നമ്മുടെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ചീത്ത കൂട്ടുകെട്ടുകൾ നമുക്ക് ഉപകാരപ്പെടുകയില്ല. ദൈവാനുഗ്രഹം കടന്നു വരുന്ന തടസ്സമാണ്. നല്ല നല്ല അതുപോലെ നിയമാവർത്തന പുസ്തകം അത് മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. നൂനിന്റെ പുത്രനായ ജോഷുവ ജ്ഞാനത്തിന്റെ ആത്മാവിനാൽ പൂരിതനായിരുന്നു, എന്തെന്നാൽ മോശ അവൻ്റെ മേൽ കൈകൾ വച്ചിരുന്നു. മോശയുടെ ഒരു കൈവപ്പ് പ്രാർത്ഥന അത് കിട്ടിയിരുന്നത് കൊണ്ട് ജോഷുവ ആത്മാവിൽ നിറഞ്ഞ ഒരു മനുഷ്യനെ പോലെയായിരുന്നു. അപ്പൊ നമ്മുടെ കൗദാശികമായ സാന്നിധ്യം യഥാർത്ഥത്തിൽ ഈശോയുടെ ഒരു പുരോഹിതന്റെ ആശീർവാദം കിട്ടുന്ന കാര്യമാണ്, ഇല്ലേ? മാ കുമ്പസാരത്തിലൂടെ പുരോഹിതന്റെ ആശീർവാദം കിട്ടും. ഇപ്പൊ ഇവിടെയാണെങ്കിൽ ആവേ മരിയ സെന്ററിൽ വൈദികര് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷ പന്ത്രണ്ട് മണിക്കൂറാണ്. പ്രഭാതത്തിൽ ഏഴ് മണി മണി മുതൽ രാത്രി എട്ട് മണി വരെ പന്ത്രണ്ട് മണിക്കൂർ അച്ഛന്മാരെ അവിടെ നിർത്തിയിട്ടുണ്ട്. അവര് പ്രാർത്ഥിക്കും. ആളുകളെ ഇങ്ങനെ കുറേ പേര് വരുമ്പോൾ കൂട്ടമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു വൈദികന്റെ ആശീർവാദം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിരിക്കുന്ന എന്താണ്? മറിയത്തെ എന്താ വിളിക്കുന്നത്? ജ്ഞാനത്തിന്റെ സിംഹാസനം എന്നല്ലേ. അപ്പൊ മറിയത്തിന്റെ മടിയിൽ ഈശോ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈശോയാണ് ജ്ഞാനം. ജ്ഞാനം, ജ്ഞാനത്തിന്റെ ഇരിപ്പിടമാണ് മറിയം. ജ്ഞാനത്തിന്റെ ഇരിപ്പിടമാണ് മറിയം. അപ്പൊ മറിയത്തിന്റെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ അഭിഷേകമുള്ള മണ്ണിൽ മാതാവിന്റെ മരിയനൾത്താരയുള്ള ബസിലിക്ക പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിക്കുന്നതും ആരാധന ചാപ്പലിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കുന്നതും അത് വിശുദ്ധരോടുള്ള സന്ദർശനം അല്ലെങ്കിൽ സമ്പർക്കം പോലെ തുല്യമായ ഒരു വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കാര്യം വേണം. ഈ ഫ്രാൻസിസ് സേവ്യറൊക്കെ ഉണ്ടായത് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ സമ്പർക്കം മൂലമാണ്. വിശുദ്ധ ക്ലാര ഉണ്ടായത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുമായിട്ടുള്ള സമ്പർക്കം മൂലമാണ്. ഈ മാസം നമ്മൾ ആചരിക്കുന്ന രണ്ട് വിശുദ്ധരാണ് വിശുദ്ധ മോണിക്ക, വിശുദ്ധ അഗസ്റ്റിൻ. വിശുദ്ധ അഗസ്റ്റിൻ ഉണ്ടായത് വിശുദ്ധ മോണിക്ക പുണ്യവതിയുടെ പ്രാർത്ഥന മൂലമാണ്. ധൂർത്തപുത്രൻ വീട്ടിലേക്ക് തിരിച്ചു വരാൻ കാരണം അപ്പന്റെ പ്രാർത്ഥന മൂലമാണ്. വീട്ടിൽ അപ്പനിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ മകൻ വരണേ, എൻ്റെ മകൻ വരണേ. അപ്പം മകൻ അപ്പൻ്റെ സൗഹൃദത്തിലേക്ക്, അപ്പൻ്റെ സമ്പർക്കത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി. ചോദിക്കാത്തത് പോലും കിട്ടി. മോതിരമൊന്നും അവൻ ചോദിച്ചിട്ടില്ല, അതുപോലും അവന് കിട്ടി. അപ്പം ദൈവിക സമ്പർക്കം, ദൈവികം ഒരു ആത്മീയമായ കൂട്ടുകെട്ട് നമുക്കെപ്പോഴും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ മൂന്നാമത്തെ ഒരു കാര്യം, നമുക്കൊരു വിധേയത്വം വേണം. വിധേയത്വം വരുമ്പോൾ നമ്മൾ സഹനങ്ങൾ ഏറ്റെടുക്കും. ഇന്ന് നിങ്ങൾ വലിയവനാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ശുശ്രൂഷകനായിരിക്കണം. നമ്മൾ ദൈവം നമ്മളോട് കാണിച്ച വലിയ സ്നേഹമാണ് കുരിശുമരണം.
ദൈവം ഒരു കണ്ടീഷനും വെച്ചിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കാം, നിങ്ങൾ അങ്ങനെ ചെയ്താൽ. അങ്ങനെ പറഞ്ഞിട്ടല്ല, നമ്മൾ എന്തെങ്കിലും വാക്ക് കൊടുത്തിട്ടല്ല ഈശോ നമുക്ക് വേണ്ടി മരിച്ചത്. നമ്മളൊന്നും ഒരു വാക്കും കൊടുക്കാതെ ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. പക്ഷെ നമ്മൾ നമ്മൾ ഈശോയോട് കണ്ടീഷൻ വയ്ക്കാറുണ്ട്. എനിക്കിന്നത് ചെയ്തു തന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം, എനിക്കിന്നത് ചെയ്തു തന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം. അത് ദൈവത്തെക്കാൾ വലിയവനാകാനുള്ള ശ്രമമാണ്. ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ്. ഈ നേതാവിനെ അംഗീകരിക്കുന്നവരാരും അവരാരും ദൈവത്തെക്കാൾ വലിയവരാകാൻ ശ്രമിക്കില്ല. അതുകൊണ്ടാണ് മറിയം പറഞ്ഞത് ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. അപ്പോ ഈ ഒരു കാര്യം നമുക്ക് വേണം. ഈ ധനികൻ, ധനികനായ യുവാവ്, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം, നിനക്കൊരു കുറവുണ്ട്, നിനക്കൊരു കുറവുണ്ട്, എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അവനെ കൊണ്ടത് പറ്റിയില്ല, അതുകൊണ്ട് അവൻ വിട്ടുപോയി. നമുക്ക് ചിലപ്പം ഈ ഭക്തകൃത്യങ്ങൾ നമുക്ക് പറ്റില്ല എങ്കിൽ ദൈവാനുഗ്രഹം കിട്ടില്ല. വിശുദ്ധമായ സമ്പർക്കങ്ങൾ നമുക്ക് ഇല്ല എങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം കിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ കർത്താവിനെ ദൈവമായി അംഗീകരിക്കുന്നത് മൂലം നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. യൂദാസ് ഈശോയെ കബളിപ്പിച്ചു. അങ്ങനെ ഈശോയുമായിട്ട് എല്ലാ അപ്പോസ്തലന്മാരുമായിട്ട് അങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പൊ യൂദാസ് അടക്കം ഇപ്പൊ വരാം കർത്താവേ, ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ട് പോയിട്ട് വേണ്ടാത്ത പണിയൊക്കെ ഒപ്പിച്ചിട്ട് വന്നിരിക്കുകയാണ്. മത്താ മർക്കോ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം തീയതി പതിനാലാം വാക്യം, അവൻ ബെറ്റ് വെച്ചിട്ട് കാശൊക്കെ കൊടുത്ത് ഒറ്റിക്കൊടുക്കാനായിട്ടുള്ള ചുംബിക്കാനുള്ള എഗ്രിമെന്റും ചെയ്തിട്ട് വീണ്ടും വന്ന് അവൻ ഈശോയുടെ കൂടെ ഇരുന്ന് അന്ത്യത്താഴത്തിൽ പങ്കുചേർന്നു. ഇത്തരം കബളിപ്പിക്കൽ വിധേയത്വമല്ല, ഇത്തരം കബളിപ്പിക്കലുകൾ സമർപ്പണമല്ല. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പത്രോസ് പത്രോസ് അകലെയായി ഈശോയെ അനുഗമിച്ചിരുന്നു, അകലെയായി. അതുകൊണ്ട് ഈശോ നോക്കിയപ്പോൾ പത്രോസിന് കാണാൻ പറ്റി. ഈശോയുടെ നോട്ടം നോക്കി, ഈശോയുടെ നോട്ടം കാണാൻ പറ്റിയ വിധത്തിൽ ഈശോയുടെ കൂടെ നടന്നതുകൊണ്ട് മനം നൊന്ത് കരയാൻ സാധിച്ചു. അതുകൊണ്ട് അനുഗ്രഹം ഉണ്ടായി. അതാണ് ഒരു ഈശോയുടെ കൂടെ നിൽക്കാനായിട്ടുള്ളൊരു ശ്രമം നമുക്കുണ്ടാകട്ടെ. കണക്ട് ചെയ്ത് നിൽക്കുക. നമ്മളെന്തിനാ കുമ്പസാരിക്കുന്നത്? നമ്മളെന്തിനാ കുർബാന സ്വീകരിക്കുന്നത്? ഈശോയുമായി കണക്റ്റഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ചില ആളുകളോട് പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം എന്നല്ല ഞാൻ പറയുന്നത്, പ്രായശ്ചിത്തം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? പാപപരിഹാരം എന്നാണ്. അപ്പോൾ നമ്മൾ നമ്മൾ പാപപരിഹാരം ചെയ്തിട്ടാണോ നമ്മുടെ പാപം പോകുന്നത്? ഒരിക്കലുമില്ല. ഈശോ കുരിശിൽ മരിച്ചതുകൊണ്ടാണ് നമ്മുടെ പാപം പോകുന്നത്. അപ്പൊ നമ്മൾ പ്രായശ്ചിത്തം ചെയ്തു. ചിലപ്പോൾ ചിലപ്പോൾ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ചോദിക്കും, ഇത്രയേ ഉള്ളോ, ഇത്രയേ ഉള്ളോ? പണ്ടെപ്പോഴോ ആരോ ഒരച്ഛൻ പാപത്തിന് പരിഹാരം മുട്ടിന് നിരങ്ങാൻ പറഞ്ഞു. അപ്പൊ അയാൾ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു, അച്ഛൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റാത്തൊരു പരിഹാരമാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് അച്ഛന് കുമ്പസാരക്കാരനെ കുറിച്ച് അവിടെ ഓഫീസിൽ പോയി പരാതിപ്പെട്ടു.
അപ്പോൾ അത്രയും വലിയ അല്ലേ, അങ്ങനെ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടല്ല നമ്മുടെ പാപം പോകുന്നത്, നമ്മൾ ദൈവവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കണം. ഇപ്പം നമ്മൾ കുമ്പസാരിക്കുമ്പോൾ ഈശോയായിട്ട് കണക്ട് ആവുന്നുണ്ട്, കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോയായിട്ട് കണക്ട് ആവുന്നുണ്ട്. ഒരു വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറയുകയാണെന്ന് കരുതുക. അപ്പം ഈശോയും പ്രിയ പൈതലെ നമ്മൾ ഓരോരുത്തരും തമ്മിൽ, ഈശോയും നമ്മളും തമ്മിൽ വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഈശോയും ഞാനും തമ്മിൽ ഒരു വിടവുണ്ടെന്ന് കരുതുക. നമ്മളിപ്പോൾ പെയിന്റ് അടിക്കുമ്പോൾ വിടവിലെ പുട്ടിയിട്ട് അടച്ചിട്ട് അവിടെ പെയിന്റ് അടിച്ച് വെക്കും. അപ്പം ഈ വിടവിലേക്ക് ഒരു വിശ്വാസ പ്രമാണമാകുന്ന പ്രാർത്ഥന മരുന്ന് ഇട്ടിട്ട് ഈശോയുമായിട്ട് അങ്ങനെ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണക്റ്റഡ് ആയില്ലേ? അപ്പൊ പ്രാർത്ഥനകൾ ഈശോയായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യമാണ്. ഈശോയുമായി അകലമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകലം, ആ ഗ്യാപ്പിലേക്ക് കുറച്ച് പ്രാർത്ഥനകളാകുന്ന മരുന്ന് ഇട്ടിട്ട് ഈശോയുമായി ഒട്ടിച്ചു വെക്കുക. അപ്പൊ നമ്മൾ ഈശോ കണക്ട്. അതാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പ്രാർത്ഥിക്കുന്നവരല്ലേ? സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് എന്താണെന്നറിയാവോ? അവൻ സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ഈ ഒട്ടി നിൽപ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കും. ഒട്ടി നിൽക്കുന്നവരാരും ഈശോയോട് കമാൻഡ് ചെയ്യില്ല, എനിക്കത് തന്നില്ലെങ്കിൽ, നീ അത് തരാത്തത് കൊണ്ട് ഞാനിനി പള്ളി പോകുകയില്ല എന്ന് പറയില്ല. പതിനഞ്ച് വർഷം സഹിച്ച വിശുദ്ധ റോസ, ഈശോ സഹിച്ചില്ലേ? പരിശുദ്ധ മറിയം സഹിച്ചില്ലേ? അവര് സഹനം കഴിഞ്ഞാൽ ഒരു കൃപയുണ്ടെന്ന് ബോധ്യമുണ്ടായിരുന്ന ആളുകളാണ്. സഹനം കഴിഞ്ഞാൽ ഒരു കൃപയുണ്ട്. അപ്പൊ സഹനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. കാരണം സഹിക്കുന്നതിലൂടെ ഈശോയുമായും പരിശുദ്ധ അമ്മയുമായിട്ടൊക്കെ നമുക്കൊരു കണക്ഷൻ വരികയാണ്. കാരണം ഈശോ സഹിച്ചതാണ്, പരിശുദ്ധ മറിയം സഹിച്ചതാണ്. നമുക്ക് അങ്ങനെ ഒരു ഈശോയുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു ആത്മീയ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മളെ ഒത്തിരി സഹായിക്കട്ടെ. കൃപ നിറഞ്ഞവളെ ജ്ഞാനസിംഹാസനമേ, സ്വർഗത്തിൻ വാതിലേ യേശുവിനമ്മേ, കൃപ നിറഞ്ഞവളെ ജ്ഞാനസിംഹാസനമേ, സ്വർഗത്തിൻ വാതിലേ യേശുവിനമ്മേ, മേരി മനോഹരി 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 മേരി മനോഹരി. പരിശുദ്ധമ്മ, അമ്മ കർത്താവിനോട് ഒട്ടി നിന്നതുപോലെ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അങ്ങനെ കർത്താവിനോട് ഒട്ടി നിന്ന് അവസാനം വരെ ഈശോയെ നഷ്ടപ്പെടുത്താതെ ജീവിച്ചതുപോലെ, ഈശോയെ നഷ്ടപ്പെടുത്താതെ ഉള്ളിൽ കിട്ടിയ ദൈവസാന്നിധ്യം എപ്പോഴും അത് ഈശോയോടായിട്ട് കണക്റ്റഡായിട്ട് നിർത്തി അങ്ങനെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.